ഞാൻ ആലോചിക്കുമായിരുന്നു, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് എന്തോരം മാറ്റങ്ങളാണല്ലേ. പണ്ടത്തെ പോലെ രാജ്യം ഭരിച്ച ധീര നേതാക്കളെ കുറിച്ചൊന്നുമല്ല ഇപ്പോൾ പഠിക്കാനുള്ളത്. അതൊക്കെ പഴഞ്ചൻ. ഇപ്പോൾ എന്താണെന്നറിയാമോ സ്റ്റൈൽ? പീഡന വീരന്മാരെ തേടിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അവരെ കുറിച്ച് പഠിക്കാനുള്ള അവസരം ഒരുക്കും. അതാണ് നമ്മുടെ കേരളത്തിന്റെ പവർ. ഇതൊക്കെ വേറെ എവിടെയെങ്കിലും നടക്കുവോടെ? ഞാൻ ഈ ഇൻട്രോ ഒക്കെ കൊടുത്ത് പറഞ്ഞു വരുന്നത് മറ്റാരെ കുറിച്ചുമല്ല ഗായ്സ്, പ്രശസ്ത റാപ്പറും പീഡന വീരനുമായ ഹിരൺദാസ് മുരളി എന്ന വേടനെ കുറിച്ചാണേ. അല്ല, എന്തോന്ന് നോക്കിയിരിക്കണത്? ആരെങ്കിലും എന്തെങ്കിലും പറയണ നോക്കി വായും തുറന്നിരിക്കാതെ ഇതുപോലെ വല്ല കലാപരമായ പരിപാടികൾ ചെയ്യടേ. ഒന്നുമില്ലെങ്കിലും ശിവൻകുട്ടി ചേട്ടൻ പാഠപുസ്തകത്തിലെങ്കിലും ഉൾപ്പെടുത്താതിരിക്കില്ല. തമാശയാണേ. എന്റെ സംശയമൊന്നുമല്ല, റാപ്പർ vedan റേപ്പിന്റെ കാര്യത്തിൽ ഇത്ര ആത്മാർത്ഥത കാണിച്ച സ്ഥിതിക്ക് ഇനി ഈ ചേട്ടനായിരിക്കും അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി. അല്ല, അതിനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അയ്യോ, എന്നാ പിന്നെ ശിവൻകുട്ടി ചേട്ടൻ എന്ത് ചെയ്യും? എന്തായാലും റേപ്പ് ചെയ്ത റാപ്പർ ചേട്ടൻ നിലവിൽ ഒളിവിലാണ്. എത്ര ദിവസം ഈ ഒളിച്ചു കളി കാണുമെന്ന് നമുക്ക് കണ്ടറിയാം.